Welcome to Inspired P S C. June മാസത്തെ psc bulletin വന്ന ജാനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആൻഡ് റിലേറ്റഡ് ഫാക്ട്സിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ് ആരാണ്? പ്രഭാവർമ്മയാണ്. അദ്ദേഹത്തിന്റെ കൃതിയായ രൗദ്രസാത്വികം എന്ന കാവ്യാഖ്യായികയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരത്തിലുള്ളത്. അപ്പം നമുക്കറിയാം ഇത് ബിർള ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരമാണ്. കെ കെ ബിർള ഫൗണ്ടേഷൻ ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണ്. മലയാളത്തിലേക്ക് ഇതിപ്പം പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് പുരസ്കാരം എത്തുന്നത്. സുപ്രീം കോടതി മുൻ ജഡ്ജിയായ എ കെ സിക്രി അധ്യക്ഷനായിട്ടുള്ള സമിതിയാണ് പുരസ്കാരം നിർണയിച്ചത്. അപ്പം മലയാളത്തിൽ ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ബാലാമണി അമ്മയ്ക്കും രണ്ടായിരത്തി അഞ്ചിലാണ് പിന്നെ പ്രൊഫസർ കെ കെ അയ്യപ്പ പണിക്കറിനും രണ്ടായിരത്തി പന്ത്രണ്ടില് സുഗതകുമാരിക്കുമാണ് മുൻപ് ലഭിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള ഏറ്റവും മികച്ച സാഹിത്യ സൃഷ്ടിക്കാണ് പുരസ്കാരം നൽകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മുപ്പത്തി രണ്ടാമത്തെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് ശിവശങ്കരിയാണ്. സൂര്യവംശം എന്ന് പറഞ്ഞ തമിഴ് കൃതിക്കായിരുന്നു ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം അർഹനായത് സക്കറിയ. മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. പ്രൊഫസർ എം കെ സാനു ആണ് അധ്യക്ഷനായിരുന്നത്. അതിൽ മെമ്പേഴ്സായിട്ട് സി രാധാകൃഷ്ണനും സാറാ ജോസഫും അംഗങ്ങളുമായിട്ടുള്ളൊരു വിധി നിർണയ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. അപ്പം നമുക്ക് സക്കറിയയുടെ പോൾ സക്കറിയയുടെ പ്രധാന നോവലുകളൊക്കെ ഒന്ന് നോക്കാം. എന്തുണ്ട് വിശേഷം പിലാത്തോസെ, ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, ഇതാണ് എൻ്റെ പേര്, ഇഷ്ടികയും ആശാരിയും, പ്രൈസ് the Lord, ഇതെല്ലാം പോൾ സക്കറിയയുടെ ലഘു നോവലുകളാണെന്നും കൂടെ ഓർത്ത് വെക്കുക. അതുപോലെ രണ്ടായിരത്തി ഇരുപതിലെ എഴുത്തച്ഛൻ പുരസ്കാരം പോൾ സക്കറിയ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ വള്ളത്തോൾ സാഹിത്യ പുരസ്കാരവും സക്കറിയയ്ക്കായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണെന്ന് നോക്കിയാൽ അത് സേതു, എ സേതുമാധവനാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമായി കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മധുരം. അപ്പം മധുരം പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീയുടെ കീഴിലുള്ള വയോജന അയൽക്കൂട്ടങ്ങളിലെ അംഗങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി മധുരം ഓർമ്മകളിലെ ചിരിക്കൂട്ട്, എന്താണ് മധുരം ഓർമ്മകളിലെ ചിരിക്കൂട്ട് എന്ന പേരിൽ വയോജന സംഗമങ്ങളും വിനോദയാത്ര, മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പുകളൊക്കെ നടപ്പിലാക്കുന്നുണ്ട്. അപ്പം മധുരം എന്ന് പറയുന്നത് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുക്കാൻ വേണ്ടി. നാൽപ്പത്തി ആറാമത്തത് നോക്കാം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളമാണ്. അപ്പോൾ പൗരത്വ നിയമ ഭേദഗതി എന്താന്ന് നോക്കാം.
പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നും കുടിയേറിപ്പാർത്ത മുസ്ലിം ഇതര പൗരന്മാർക്കാണ് ഇന്ത്യ ഇപ്പം പൗരത്വം നൽകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത് പതിനാല് പേർക്ക് പൗരത്വ സർട്ടിഫി സർട്ടിഫിക്കറ്റൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൗരത്വ നിയമ അത് പറയുന്നത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിനോ അല്ലെങ്കിൽ അതിന് മുൻപോ ഇന്ത്യയിൽ എത്തിയവരായിരിക്കണം. അതും എവിടുന്ന്? അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാനിൽ നിന്നും വന്ന മുസ്ലിം ഇതര വിഭാഗങ്ങൾക്കാണ് പൗരത്വം നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു നിയമത്തിൻ്റെ വിജ്ഞാപനം ഈ അടുത്താണ്, അത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് പതിനൊന്നിനാണ് വിജ്ഞാപനം ഇറക്കിയിരുന്നത്. അപ്പോൾ ഈ ഭേദഗതി നിയമം പാസ്സാക്കിയ തീയതികളൊക്കെ ഒന്ന് നോക്കാം. ലോകസഭയിൽ ഇത് പാസ്സാക്കിയത് ഡിസംബർ പത്ത് രണ്ടായിരത്തി പത്തൊൻപതിനായിരുന്നു. രാജ്യസഭയിൽ ഇത് പാസ്സാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനൊന്നിനായിരുന്നു. ഡിസംബർ പന്ത്രണ്ടിനാണ് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചത്. അപ്പോൾ ബില്ല് പാർലമെന്റിന്റെ ഇരു സഭകളിലും അവതരിപ്പിച്ചത് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ ആയിരുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഈ പൗരത്വ ഭേദഗതി അപ്പം മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിനാണിത് നടപ്പാക്കിയത്. നാൽപ്പത്തി ഏഴാമത്തത് നോക്കാം. സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയൊക്കെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ code grey protocol code grey protocol പുറത്തിറക്കിയ ആദ്യത്തെ സംസ്ഥാനമാണെന്ത്? കേരളം. കോഡ് ഗ്രേ പ്രോട്ടോകോൾ എന്ന് പറയുന്നത് ഇപ്പം ആശുപത്രികളിൽ എന്തെങ്കിലും അതിക്രമം ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവ നേരിടാനുള്ള അല്ലെങ്കിൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടിക്രമങ്ങൾ, അത് റിപ്പോർട്ട് ചെയ്യേണ്ട രീതികൾ, അതിനുശേഷം ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ്, തുടർ പ്രവർത്തനങ്ങൾ എന്നിവയൊക്കെ വിശദമായി പ്രതിപാദിക്കുന്ന പ്രോട്ടോകോൾ അല്ലെങ്കിൽ അതാണ് കോഡ് ഗ്രേ പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാദ്യമായിട്ട് പുറത്തിറക്കിയ സംസ്ഥാനമാണേത്? കേരളം. ഇനി അടുത്ത ചോദ്യം ചോദിക്കുകയാണെങ്കിൽ പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നതും കേരളത്തിലെ കോഴിക്കോടാണ്. സഹകരണ മ്യൂസിയം സ്ഥാപിക്കുന്നത് ഏത് ബാങ്കാണെന്ന് ചോദിച്ചാൽ കാരശ്ശേരി സഹകരണ ബാങ്കാണ് മ്യൂസിയം സ്ഥാപിക്കുന്നതും കൂടെ ഒന്ന് ഓർത്ത് വെക്കണം. അടുത്തത് ചോദിക്കുന്നത് മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രി, തുടർച്ചയായി അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയായി ആര് മാറി? പിണറായി വിജയൻ മാറിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം സി അച്യുതമേനോൻ്റെ റെക്കോർഡാണ് തകർത്തത്. സി അച്യുതമേനോൻ്റെ റെക്കോർഡാണ് തകർത്തത്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ അത് ഇ കെ നായനാറാണ്. പത്ത് വർഷം മുന്നൂറ്റി അൻപത്തി മൂന്ന് ദിവസമാണ് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായി കേരളത്തിൽ ഭരിച്ചിരുന്നത്. അപ്പം ആ ഒരു ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ കൂട്ടത്തിൽ ഇപ്പം ഇ കെ നായനാരും കണു കരുണാകരനും അതുപോലെ സി അച്യുതമേനോനും ശേഷം പിണറായി വിജയൻ ഇപ്പം നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. തുടർച്ചയായ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവി വഹിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണെന്നും കൂടെ ഓർത്തു വെക്കുക. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകനാണ് ബ്ലസ്സി. അതിവേഗം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതാണെന്ന് ചോദിച്ചാലും ആടുജീവിതമാണ്. അതുപോലെ അതിവേഗം ഏറ്റവും വേഗത്തിൽ തന്നെ അൻപത് കോടി രൂപ കളക്ഷൻ നേടുന്ന മലയാളത്തിലെ സിനിമയാണ് ആടുജീവിതം. അപ്പം ആടുജീവിതത്തിൻ്റെ സംവിധായകനാണ് ബ്ലസ്സി. അടുത്തത് ആടുജീവിതം എന്ന സിനിമയിൽ നജീബ് എന്ന പ്രവാസി പ്രവാസിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ആരെന്നാണ് ചോദ്യം. അത് പൃഥ്വിരാജാണ്. നെക്സ്റ്റ് ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേള. ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള നടനാണ് ഏത്? അദൃശ്യജാലകങ്ങൾ എന്ന സിനിമയിൽ അഭിനയിച്ച ടോവിനോ തോമസ് ആണ്. അപ്പോൾ ഇത് ഡോക്ടർ ബിജു, അദൃശ്യജാലകങ്ങൾ സിനിമ സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജു ആണ്. ഇത് ഫന്റാസ്പോർട്ടോ എന്ന് പറയുന്നത് മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന ഒരു പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലാണ്. പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൻ്റെ നാൽപ്പത്തി നാലാമത്തെ പതിപ്പിൻ്റെ നാലാമത്തെ പതിപ്പിൽ മികച്ച നടനായിട്ടാണ് ആരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്? നമ്മുടെ ടോവിനോ തോമസിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം അദൃശ്യജാലകങ്ങൾ സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജു ആണ്. മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രമാണ് മാഞ്ഞുമൽ ബോയ്സ്. ഓക്കെ, ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മാഞ്ഞുമൽ ബോയ്സ് ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ മലയാള ചിത്രമാണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അപൂർവ രോഗം ലൈം രോഗത്തിന് കാരണമായ ബാക്ടീരിയ ബൊറേലിയ ബർഗ്ഡോഫെറി. ബൊറേലിയ ബർഗ്ഡോർഫെറിയാണ് എന്ത് ബാക്ടീരിയയാണ് ബൊറേലിയ ബർഗ്ഡോർഫെറി. ഇത് ലൈം രോഗത്തിന് കാരണമായിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു അപൂർവം രോഗമാണ്. അടുത്തത് കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമാണ് ചോദിക്കുന്നത്. തളിപ്പറമ്പാണ് ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം. ഡിജിറ്റൽ മീഡിയ സാക്ഷരതാ നിയോജക മണ്ഡലമാണ് ഏത്? തളിപ്പറമ്പ്. അപ്പോൾ തളിപ്പറമ്പിലെ അവർ നടപ്പാക്കിയൊരു പദ്ധതിയുണ്ട്, ഇടം. ഇടം എന്ന പദ്ധതിയിലൂടെയാണ് ഇവർ ഡിജിറ്റൽ മീഡിയ സാക്ഷരത, സമ്പൂർണ്ണ ഡിജിറ്റൽ മീഡിയ സാക്ഷരത മണ്ഡലം എന്ന ബഹു ബഹുമതി ഇവർ നേടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇടം എന്ന് പറയുന്നത് educational and digital awareness mission എന്നാണ്. എജു ഇടം ഇടം എന്ന് പറയും, ഇടം. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനമാണേത്? കേരളം. പ്രത്യേക ദുരന്തമായിട്ട് വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളം. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയാണ് Fly ninety one. Fly ninety one Goa based ആയിട്ടുള്ളൊരു വിമാന കമ്പനിയാണ്. ഇത് ആരുടേതാണ്? മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിലാണ്.
അടുത്ത ചോദ്യം, ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദിയാണ് പെരിയാർ. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നദീതട മാനേജ്മെൻറ്റ് പദ്ധതിയാണിത്. പെരിയാർ നദീതട വികസന സാധ്യതകളൊക്കെ പഠിച്ചു. പദ്ധതി തയ്യാറാക്കാനുള്ള ചുമതല ആർക്കാന്ന് ചോദിച്ചാൽ അത് I I T പാലക്കാടിനും I I T N I T കാലിക്കറ്റിനുമാണ്. I I T പാലക്കാടിനും N I T കാലിക്കറ്റുമാണ് പെരിയാർ നദികളിൽ പെരിയാർ നദിയിൽ പഠനം നടത്തുക. ഗംഗാ നദീതട വികസന വികസനത്തിന് സമാനമായിട്ടുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മഹാനദിയുണ്ട്, കാവേരിയുണ്ട്, കൃഷ്ണ, ഗോദാവരി, നർമ്മദ. അപ്പം ഈ ആറ് നദികൾ മഹാനദി, കാവേരി, കൃഷ്ണ, ഗോദാവരി, നർമ്മദ, അതുപോലെ പെരിയാറും. അപ്പം ഓർത്ത് വെക്കുക, ഇതൊരു ഗംഗാ മോഡൽ ടൈപ്പ് പദ്ധതിയാണ്. പെരിയാറിൻ്റെ നദീതട വികസന സാധ്യതകളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹയായത് സന ഇർഷാദ് മട്ടു ആണ്. സന ഇർഷാദ് മട്ടു എന്താണ് വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹയായി. അപ്പം ഇവർ സന രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പുലിസ്റ്റർ സമ്മാന ജേതാവാണ്. കാശ്മീരി സ്വദേശിയായിരുന്നു. അപ്പം കാശ്മീരിലെ കോവിഡ് ദുരിതാശ്വാസ ക്യാമ്പ് ക്യാമ്പുകളിലൊക്കെയുള്ള ഡോക്യുമെൻറ്റേഷനൊക്കെ നടത്തിയതിനാണ് അവർക്ക് പുലിസ്റ്റർ സമ്മാനം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുലിസ്റ്റർ സമ്മാന ജേത്രിയാണ് കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. അതേപോലെ കേരള മീഡിയ അക്കാദമിയുടെ media person of the year പുരസ്കാരം എന്താണ്? Media person of the year പുരസ്കാരത്തിന് അർഹയായത് അർഹനായത് വാ ഇൽ അൽ ദഹ്ദൂദാണ്. ദഹ്ദൂദ് എന്ന് ഓർത്ത് വെക്കുക, ദഹ്ദൂദാണ് media person of the year പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരമാണ് കൊച്ചി. ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞനായ സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിക്കുന്നത് കല്ലേറ്റുംകര, ഇരിങ്ങാലക്കുട. എന്താണ് ഗണിതശാസ്ത്രജ്ഞൻ? ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞനായ സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠനം വരുന്നത് കല്ലേറ്റുംകരയാണ്. കല്ലേറ്റുംകര ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് അല്ലേ ആദ്യമായിട്ട് റോബോട്ടിക് ആനകൾ ഉപയോഗിച്ചത് ഇരിഞ്ഞാടപ്പള്ളി, അത് കല്ലേറ്റുംകര ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലായിരുന്നു. അതുപോലെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഭിന്നശേഷി സേവന സംരക്ഷണ പരിപാലന കേന്ദ്രം വന്നതും കല്ലേറ്റുംകരയാണ്. കല്ലേറ്റുംകര തൃശ്ശൂർ ജില്ലയിലാണ്. എന്താണ് ഏറ്റവും വലിയ ഭിന്നശേഷി സേവന സംരക്ഷണ പരിപാലന കേന്ദ്രം വന്നതും കല്ലേറ്റുംകരയാണെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ സംഗമഗ്രാമ മാധവൻ എന്ന് പറയുന്നത് പൈയുടെ മൂല്യം, അതായത് പതിനൊന്ന് ദശാംശം വരെ കൃത്യമായി ആദ്യമായി കണ്ടെത്തിയ ഒരു ഗണിതശാസ്ത്രജ്ഞനൊക്കെ ആയിരുന്നു സംഗമഗ്രാമ മാധവൻ. അദ്ദേഹം ചന്ദ്രന്റെ സഞ്ചാരപഥം നിർണ്ണയിക്കുകയും അതിനെ പറ്റിയിട്ട് വേ വെണ്വാരോഹണം, എന്താണ് വെണ്വാരോഹണം എന്ന് പറയുന്നത്?
സംഗമഗ്രാമ മാധവന്റെ കൃതിയാണ് വെണ്വാരോഹണം. ചന്ദ്രന്റെ സഞ്ചാരപഥം നിർണയിച്ച് അതിനെ പറ്റിയിട്ട് എഴുതിയൊരു കൃതിയാണ്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് ആറ് നൂറ്റാണ്ട് തികയാണെന്നും കൂടെ ഓർത്ത് വെക്കുക. അപ്പോൾ കല്ലേറ്റുംകരയിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠനം പഠനകേന്ദ്രം സ്ഥാപിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, വയനാട് പഞ്ചായത്തിന്റെയും ജില്ലാ ജൈവ വൈവിധ്യ പരി പരിപാലന സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ കാലാവസ്ഥ ഉച്ചകോടിയാണ് ജാതിരെ. ജാതിരെ എന്ന് പറയുന്നത് കാലാവസ്ഥ ഉച്ചകോടിയാണ്. വയനാട് പഞ്ചായത്തിന്റെയും ജില്ലാ ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയാണ് ജാതിരെ. അപ്പോൾ രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല ഏതാന്ന് ചോദിച്ചാൽ അത് വയനാടാണ്. നമുക്കറിയാം മീനങ്ങാടി കാർബൺ ന്യൂട്രൽ പഞ്ചായത്താണ് മീനങ്ങാടി. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയാനുള്ളൊരു പദ്ധതിയാണ് പൊൻവാക്ക്. പൊൻവാക്ക് എന്ന് പറയുന്നത് ശൈശവ വിവാഹം തടയാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്. ഇത് മുൻകൂട്ടി അറിയിക്കുന്ന വ്യക്തിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാണ് പാരിതോഷികം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പൊൻവാക്ക് എന്ന് പറഞ്ഞ പദ്ധതി ആരംഭിച്ചത്. സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് C space Keralam. C space Keralam O T T പ്ലാറ്റ്ഫോമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇത് ഔദ്യോഗികമായി നിലവിൽ വന്നത് മാർച്ച് ഏഴിനാണെന്നും കൂടെ ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിനാണ് സി സ്പേസ് ഔദ്യോഗികമായി നിലവിൽ വന്നത്. സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വ ചിത്രമാണ് അടുത്ത ചോദ്യം. മാറ്റൊലിയാണ്. മാറ്റൊലി എന്ന് പറയുന്നത് പോക്സോ നിയമത്തെ പറ്റിയുള്ളൊരു ഹ്രസ്വ ചിത്രമാണ്. ഇത് നിയമവകുപ്പാണ് തയ്യാറാക്കിയത്. ഇനി നോക്കുകയാണെങ്കിൽ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ അതിക്രമണങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ വനിതാ ശിശു വികസന മന്ത്രാലയത്തിൻ്റെ കീഴിൽ പുറത്തിറങ്ങിയൊരു ഹ്രസ്വചി ഹ്രസ്വചിത്രമുണ്ട്. അത് കോമളാണ്. എന്താണ്? കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിൻ്റെ കീഴിൽ പുറത്തിറങ്ങിയ ഹ്രസ്വചിത്രമാണ്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതി അതിക്രമണങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനുള്ളൊരു ഹ്രസ്വചിത്രം കോമൾ. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് പ്രമേയമാക്കി അനിൽ തോമസ് സംവിധാനം ചെയ്ത സിനിമയാണ് ഇതുവരെ. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ്, അതിൽ തീപിടുത്തത്തിൽ തീ അണയ്ക്കാനുള്ളൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. സേഫ് ബ്രീത്ത് എന്ന് പറഞ്ഞ ഓപ്പറേഷൻ ആയിരുന്നു. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിൽ തീപിടുത്തം തീപിടുത്തം നടന്നതിന് ശേഷം ദേശീയ ഹരിത ട്രൈബ്യൂണൽ നൂറ് കോടി രൂപയാണ് കൊച്ചി കോർപ്പറേഷന് പിഴ ചുമത്തിയത്. അപ്പം ഇതെല്ലാം അന്ന് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന കാര്യങ്ങളായിരുന്നു. അപ്പം ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് പ്രമേയമാക്കിയുള്ള മൂവിയാണ് ഇതുവരെ. നെക്സ്റ്റ്, അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ചിത്രമാണ് കതിരവൻ. കതിരവൻ സംവിധാനം ചെയ്തിരിക്കുന്നത് അരുൺ രാജനാണ്. അരുൺ രാജന്റെ മൂവിയാണ് കതിരവൻ. അയ്യങ്കാളിയുടെ ജീവിത പ്രമേയം മാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് കതിരവൻ. അടുത്ത ചോദ്യം നോക്കാം. ഇരുന്നൂറ് കോടി ഗ്രോസ് കളക്ഷൻ നേടുന്ന ആദ്യ മലയാള ചിത്രമാണ് മാഞ്ഞുമ്മൽ ബോയ്സ്. ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ ആദ്യ മലയാള ചിത്രം മാഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി കളക്ട് ചെയ്തതായിരുന്നു ഏത്? ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം. അടുത്ത ചോദ്യം, ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്ക് തെരഞ്ഞെടുത്ത ലോകത്തിലെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നും തെരഞ്ഞെടുത്തതാണ് പാപനാശം ബീച്ച്, വർക്കല. ഏതാണ്? ലോൺലി പ്ലാനറ്റിന്റെ ബീച്ച് ഗൈഡ് ബുക്ക് സെലക്ട് ചെയ്ത നൂറ് ബീച്ചുകളുടെ പട്ടികയിൽ ഇടം വന്ന കേരളത്തിൽ നിന്നുള്ളൊരു ബീച്ചാണ് പാപനാശം ബീച്ച്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവായ പ്രശസ്ത കവിയാണ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് പ്രൊഫസർ വി മധുസൂദനനായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഈ വർഷത്തെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവാണ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. അപ്പോൾ അൻപതിനായിരത്തി ഒന്ന് രൂപയും പത്ത് ഗ്രാം സ്വർണ്ണ പതക്കമൊക്കെയാണ് ജ്ഞാനപ്പാന പുരസ്കാരത്തിൽ നൽകുന്നത്. അത് ഓർത്ത് വെക്കുക. അപ്പോൾ രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ്. ഓക്കെ, അടുത്തത് ഹരിവരാസന പുരസ്കാരമാണ്. ഹരിവരാസന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നേടിയ തമിഴ് പിന്നണി ഗായകനാണ് പി കെ വീരമണിദാസൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം പി കെ വീരമണിദാസനാണ്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രമാണ് ഹരിവരാസന പുരസ്കാരത്തിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പിക്കായിരുന്നു ഹരിവരാസന പുരസ്കാരം. ഇത് എപ്പോഴും എക്സാമിന് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഹരിവരാസന പുരസ്കാരമൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്നതാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ആലപ്പി രംഗനാഥനാണ്. ആലപ്പി രംഗനാഥനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. അടുത്തത് പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആദ്യ തെയ്യം കലാകാരനാണ് E P Narayanan. E P Narayanan എന്ന് പറയുന്നത് ആദ്യ തെയ്യം കലാകാരനാണ്, പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആറ് മലയാളികളാണ്. ലഭിച്ച ആ ആറ് മലയാളികളെ ഒന്ന് നോക്കാം. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി, അവർക്ക് സാഹിത്യം വിദ്യാഭ്യാസ മേഖലയിലാണ് പത്മശ്രീ ലഭിച്ചത്. മുനിനാരായണ പ്രസാദ്, സാഹിത്യം വിദ്യാഭ്യാസം തന്നെയാണ് മുനിനാരായണ പ്രസാദ്. മൂന്നാമത്തെ ആളാണ് പി ചിത്രൻ നമ്പൂതിരിപ്പാട്. ഇദ്ദേഹത്തിന് മരണാ മരണാനന്തര ബഹുമതിയായിരുന്നു, സാഹിത്യം വിദ്യാഭ്യാസ മേഖല തന്നെ പി ചിത്രൻ നമ്പൂതിരിപ്പാട്. നാലാമതായി സദനം ബാലകൃഷ്ണൻ, കലാമേഖലയിൽ നിന്നും സദനം ബാലകൃഷ്ണൻ. അഞ്ചാമത് നമ്മൾ ഇ പി നാരായണൻ, കലയാണ് ഇ പി നാരായണൻ. സത്യനാരായണ ബലേരി, അദ്ദേഹം ഒരു കർഷകനാണ്, കാർഷിക മേഖലയിൽ നിന്നും സത്യനാരായണ വലേരി. അപ്പം ആറ് മലയാളി മലയാളികളടക്കം നൂറ്റിപ്പത്ത് പത്മശ്രീയാണ് ഈ വർഷം പ്രഖ്യാപിച്ചതും നൽകിയതും. ആകെ മൊത്തം I mean ആകെ പുരസ്കാരം നൂറ്റി മുപ്പത്തിരണ്ട് പുരസ്കാരമായിരുന്നു. പത്മവിഭൂഷൺ അഞ്ചെണ്ണം, പത്മഭൂഷൺ പതിനേഴെണ്ണവും പത്മശ്രീ നൂറ്റിപ്പത്തെണ്ണം അടക്കം നൂറ്റി മുപ്പത്തിരണ്ട് പുരസ്കാരമാണ് നൽകിയത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരം നോക്കാം. പി കെ രാധാമണി, മലയാള വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് പി കെ രാധാമണിയാണ്. അക്ഷരോം കി സായി എന്ന പുസ്തകം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പേരിൽ പരിഭാഷപ്പെടുത്തി. അക്ഷരോം കി സായി എന്ന പുസ്തകം എഴുതിയത് അമൃതാ പീതത്തിന്റെ ആത്മകഥയാണ് ആത്മകഥയാണ് അമൃതാ പീതത്തിന്റെ ആത്മകഥയാണ് അക്ഷരോം കി സായി. അപ്പം ഇത് പരിഭാഷപ്പെടുത്തിയതിനാണ് ഡോക്ടർ പി കെ രാധാമണിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരം ലഭിച്ചത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരത്തിൽ കന്നഡ വിഭാഗത്തിൽ ലഭിച്ച പുരസ്കാരം ലഭിച്ച മലയാളിയാണ് കെ കെ ഗംഗാധരൻ. മലയാളത്തിലെ വിവിധ എഴുത്തുകാരന്മാരുടെ എഴുത്തുകാരുടെ കഥകൾ മലയാളം കഥകലു എന്താണ് മലയാളം കഥകലു എന്ന പേരിൽ കന്നഡയിലേക്ക് പരിഭാഷപ്പെടുത്തി. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരം കന്നഡ വിഭാഗത്തിൽ ലഭിച്ച മലയാളിയാണ് കെ കെ ഗംഗാധരൻ. അദ്ദേഹത്തിൻ്റെ ഏത് കൃതിയാണ്? മലയാളം കഥകലു എന്ന പേരിൽ കന്നഡയിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം മരണാനന്തര ബഹുമതിയായി ലഭിച്ച മലയാളിയാണ് M S Swaminathan. M S Swaminathan തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്നാണ് മുഴുവൻ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് പത്മശ്രീ ലഭിച്ചത്. അതുപോലെ എഴുപത്തി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ രമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വേൾഡ് ഫുഡ് പ്രൈസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് ആര്? M S Swaminathan. അപ്പം ഇദ്ദേഹത്തിൻ്റെ എം എസ് സ്വാമിനാഥൻ വികസിപ്പിച്ച ഗോതമ്പിനമാണ് സബർ സർബതി സോണോറ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനായിരുന്നു അന്തരിച്ചത്. അപ്പം എം എസ് സ്വാമിനാഥന് പല ചോദ്യങ്ങളും, അതായത് പി എസ് സി എക്സാമുകളിൽ ചോദ്യം ഇപ്പം റിപ്പീറ്റഡായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് എം എസ് സ്വാമിനാഥൻ. അപ്പം ആ ടോപ്പിക് എടുത്തു വെച്ച് നന്നായി പഠിക്കണം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ലയാണ് കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ല. വേദി എവിടെയായിരുന്നു? അറുപത്തിരണ്ടാമത്തെ സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി കൊല്ലമായിരുന്നു. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. സുരേന്ദ്രൻ നായർ എന്താണ്? രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ അൻപത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവാണ് P N Gopikrishnan. P N ഗോപികൃഷ്ണൻ്റെ കവിതാ സമാഹാരമാണ് കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് എന്ത് ലഭിച്ചിരിക്കുന്നത്? ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. അപ്പം അൻപത്തി മൂന്നാമത്തതാണ്. ഇനി അൻപത്തി രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അൻപത്തി രണ്ടാമത്തെ ഓടക്കുഴൽ പുരസ്കാര ജേതാവായിരുന്നു അംബികാസുതൻ മങ്ങാട്. അദ്ദേഹത്തിൻ്റെ പ്രാണവായു എന്ന കൃതിക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സാറാ ജോസഫിൻ്റെ ബുധിനിയായിരുന്നു ലഭിച്ചത്.
അടുത്ത ചോദ്യം, തകഴി സ്മാരക സമിതി ഏർപ്പെടുത്തിയ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം കെ സാനുവാണ്. എം കെ സാനുവാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി പുരസ്കാരം ലഭിച്ചത്. ഇനി സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള തകഴി സ്മാരകമാണ് ഏർപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എം മുകുന്ദനായിരുന്നു ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് doctor M Leelavathi. Doctor M Leelavathi ആദ്യ പുരസ്കാരമാണ് ഡോക്ടർ പ്രൊഫസർ ബാലചന്ദ്രനായിരുന്നു ആദ്യ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം ലീലാവതി, ഇരുപത്തിരണ്ടില് എം മുകുന്ദൻ, ഇരുപത്തി മൂന്നാണ് എം കെ സാനു. കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞനാണ് പി ആർ കുമാര കേരള വർമ്മ. സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പി ആർ കുമാര കേരള വർമ്മയ്ക്കാണ്. മലയാറ്റൂർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരമാണ് അടുത്ത ചോദ്യം. സാറാ ജോസഫിന്റെ എസ്തർ ആണ് പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത്. നോവലാണ്, എസ്തറിന്റെ നോവലാണിത്. അപ്പോൾ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാറ്റൂർ ട്രസ്റ്റിന്റെ യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരം ലഭിച്ചത് രജനി സുരേഷാണ്. രജനി സുരേഷിന്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക, വള്ളുവനാടൻ വിഷുക്കുടുക്ക ഇതൊരു ഓർമ്മക്കുറിപ്പാണ്. അപ്പോൾ യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂരിന്റെ പുരസ്കാരം രജനി സുരേഷ്. പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫാണ്. ഇനി പതിനാറാമത്തെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ആരാണ്? ബെന്യാമിനാണ്. ബെന്യാമിന്റെ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവലിനാണ് പതിനാറാമത്തെ മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ മലയാറ്റൂർ അവാർഡ് ലഭിച്ചത്. അതിൽ യുവ എഴുത്തുകാർക്ക് ലഭിച്ചത് ആർക്കാന്ന് ചോദിച്ചാൽ വി കെ ദീപയാണ്. ദീപയുടെ വുമൺ ഈറ്റേഴ്സ്, വി കെ ദീപയുടെ വുമൺ ഈറ്റേഴ്സ് ആണ് പതിനാറാമത് യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസ് ലഭിച്ചത്. അടുത്ത ചോദ്യം എന്താണ്? മോഹൻലാൽ അഭിനയ കലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയതാണ് professor M K Sanu. Professor M K Sanu എന്താണ്? മോഹൻലാൽ അഭിനയ കലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതി അല്ലേ? അപ്പം നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ടായിരുന്നു തകഴി സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി പുരസ്കാരം ലഭിച്ചതും എം കെ സാനുവാണ്. എം കെ സാനു എഴുതിയതാണ് ഏത് പുസ്തകം? അഭിനയകലയുടെ ഇതിഹാസം, മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം. സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാര ജേതാവാണ് എം മുകുന്ദൻ. മുകുന്ദൻ എന്താണ് ലഭിച്ചത്? സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് M Mukundan. P S L V C അൻപത്തേഴിനുള്ള electronic മൊഡ്യൂളുകളുടെ വിതരണക്കാരായ പൊതുമേഖലാ സ്ഥാപനം ഏതാണെന്നാണ് ചോദ്യം. കെൽട്രോൺ ആണ്. അപ്പോൾ P S L V C fifty one എന്ന് പറയുന്നത് ഏതിൻ്റെ വിക്ഷേപണ വാഹനമായിരുന്നു? ആദിത്യ എൽ വണ്ണിൻ്റെ, ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് P S L V X L C fifty സെവനിലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിലായിരുന്നു ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. നമുക്കറിയാം കാലാവധി അഞ്ച് വർഷം രണ്ട് മാസമാണ്. ഏഴ് പേലോഡുകളുണ്ട്. സൗരദൗത്യം നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആദിത്യ എൽ വൺ പ്രൊജക്ടിന്റെ ഡയറക്ടറായിരുന്നു നിഗർ ഷാജി. നിഗർ ഷാജിയാണ് project director. Satish Dhawan space സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപിച്ചത്. അങ്ങനെ അമേരിക്കയ്ക്കും ജപ്പാനും ചൈനയ്ക്കും ശേഷം സൂര്യ ഗവേഷണത്തിന് വിജയത്തിന് തുടക്കമിട്ട ലോകത്തെ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. America, Japan, China. ഇനി ആദിത്യ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള നമ്മൾ പറഞ്ഞു പൊതുമേഖലാ സ്ഥാപനമായിരുന്നു കെൽട്രോൺ. ഇതിന് അതായത് ഈ P S L V C fifty seven rocket നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള electronics മൊഡ്യൂളുകളൊക്കെ നിർമ്മിച്ചത് കെൽട്രോണിലാണ്. പ്രൊജക്ട് ഡയറക്ടർ ഞാൻ പറഞ്ഞു നിഗർ മീരാൻ ഷാജിയാണ്. ആദിത്യയുടെ ശില്പി ചോദിച്ച ശില്പി ഓർത്ത് വെക്കണം, ഡോക്ടർ കെ ശങ്കര സുബ്രഹ്മണ്യമാണ് ആദിത്യയുടെ ശില്പി. വംശനാശത്തിന്റെ വക്കിലുള്ള മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായമാണ് ചക്കാലിയ. ചക്കാലിയ എന്താണ്? മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായമാണ് ചക്കാലിയ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയാണ്. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരിനായർ. വി ഹരിനായറാണ് ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. മികച്ച നവാഗത പാർലമെന്റേറിയന് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകമത്ത് പുരസ്കാരം എന്താണ്? ലോകമത്ത് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജോൺ ബ്രിട്ടാസിനാണ്. അതുപോലെ മികച്ച പാർലമെന്റേറിയനുള്ള T M Jacob memorial award ലഭിച്ചത് ശശി തരൂരിനാണ്. മികച്ച പാർലമെന്റേറിയനുള്ള ടി എം ജേക്കബ് മെമ്മോറിയൽ ലഭിച്ചത് ശശി തരൂരാണെന്ന് ഓർത്ത് വെക്കുക. അതേപോലെ ജോൺ ബ്രിട്ടാസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിമൂന്നാമത് സൻസദ് രത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതും മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന പുരസ്കാരം ലഭിച്ച ആളാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ സൻസദ് രത്ന ലഭിച്ച ആളായിരുന്നു N K Premachandran. N K പ്രേമചന്ദ്രന് മഹാ സൻസദ് രത്നയൊക്കെ ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിട്ടുണ്ട് എന്നും കൂടെ ഓർത്തു വെക്കുക. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ കണ്ടന്റ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank you so much. See you again.
ഞാൻ പറയട്ടെ.